നല്ല അടിപൊളി കളറ് കുഞ്ഞുങ്ങളാണ്, പല കളറിലായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ ഫുള്ള് വൈറ്റ് അല്ല വരിക, വൈറ്റിൽ റെഡ് കയറി വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, ലൈനേജ് കുഞ്ഞുങ്ങളൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇവർ മിനിയാന്ന് വിരിഞ്ഞതാണ്. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തത്, ഇന്നിപ്പോൾ സാധനം പോവുകയും ചെയ്ത്. ഇവിടെ അടുത്തുള്ള ടീം തന്നെ വന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഒരുപാട് ടീം നമ്മളങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസങ്ങളിലും വിളികളിങ്ങനെ വരും. അപ്പോൾ നമ്മൾ ആ വിളിക്കനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഞാനായാലും ശരി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് വിളിക്കാതെ ആരും വരരുത് എന്നുള്ളത്. ഇപ്പം ഇന്ന് ഇവിടെ അടുത്ത് നിന്ന് വന്നിട്ട് വിളിക്കുന്നുണ്ടാരോ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരോടും പറയാനുള്ളത് തന്നെയാണ്, നമുക്ക് പെട്ടെന്ന് എടുത്ത് തരാൻ കഴിയില്ല. കാരണം ഓരോ സെറ്റും അവിടെ ഇരുന്ന് വിരിയണം, പിന്നെ വിരിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരോടും ഓരോ സമയം പറഞ്ഞ് വെച്ചിട്ടുണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ആദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിക്കണം. വിളിക്കാതെ വന്നിട്ട് ഇവിടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ കിട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രശ്നം. കാരണം നമുക്കിപ്പോൾ എന്തായാലും അടച്ച് വിരിയിച്ച് ഇറക്കി ഇങ്ങനെ സെറ്റായിട്ടാണല്ലോ കൊടുക്കണത്. എല്ലാവരും സഹകരിക്കുക. ഇതുപോലെയുള്ള നമ്മളിങ്ങനെ കൊടുക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരുന്നതിന് മുന്നേ വിളിച്ച് വിവരം പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉണ്ടല്ലോ, ഇത് 1000 രൂപയായിട്ട് പോയതാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഐറ്റംസ് കുഞ്ഞുങ്ങളാണ്, ഒക്കെ നല്ല ആക്റ്റീവാണ്. അതുപോലെയുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഓരോ ദിവസം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് നമ്മൾ വന്നാൽ നമ്മൾ ഷെഡും ഫാമൊക്കെ കാണാം, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ചില ആൾക്കാർ വിളിച്ചാണ്ട് ഒന്ന് വീഡിയോ വിട്ടുതരുമോ അല്ലെങ്കിൽ ലൊക്കേഷൻ വിട്ടുതരുമോ സ്ഥലം എവിടെയാണെന്നൊക്കെ വെച്ച് മെസ്സേജ് അയക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരാൾ വിളിച്ചാണ്ട് നമ്മൾ ഓരോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അടുത്ത കോൾ വരും. 2-3 കോൾ അടുപ്പിച്ച് വന്നാൽ പിന്നെ ആരുടേനി ഏതേനി എന്നുള്ള ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങൾ ലൊക്കേഷൻ എന്തൊക്കെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ വിടാനൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വാട്സപ്പിൽ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുക, എന്നാലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും നമുക്ക് സേവ് ചെയ്താണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ നമുക്ക് ലൊക്കേഷനും കാര്യമൊക്കെ വിട്ടുതരാം, വീഡിയോ വിട്ടുതരാം. പിന്നെ കുറേ ആൾക്കാർ വീഡിയോ വിടാൻ വേണ്ടി പറഞ്ഞ് പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, എന്നാലേ നമുക്ക് അത് വിട്ടുതരാൻ പറ്റുള്ളൂ. കാരണം ഈ കോള് കഴിഞ്ഞ് അടുത്ത കോള് വരും, അതൊക്കെ കഴിഞ്ഞ് ഓരോന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ സമയം കുറച്ച് കഴിയും. പിന്നെ നിങ്ങൾ നമ്പർ ഏതേനെ അറിയില്ല, അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നം വരും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മെസ്സേജ് അയച്ചാണ്ട് ചോദിക്കുക, അല്ല അതിൽ മെസ്സേജിൽ പറഞ്ഞാൽ മതി, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എളുപ്പമാവും. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകളൊക്കെ 1000 ലെവലിലാണ് വരിക. പിന്നെ ഇതിൽ കുറച്ച് വ്യത്യാസമുള്ള 1100 വരും, 1200, അങ്ങനെ ഓരോ ലെവലിലാണ് വരിക. പിന്നെ നല്ല ഭംഗി കാണാൻ വരുന്നതൊക്കെ 1500 അതിൻ്റെ മുകളിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ലെവലിലാണ് വരിക. അപ്പോൾ റേറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റാത്ത അതാണ്. കാരണം നമ്മൾ പിന്നെ റേറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ 1000 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ടെന്ന് അറിയും. അപ്പോൾ ചിലവർ 300 രൂപ ഡെലിവറി ചാർജ്, ഹൈവേ ഡെലിവറി ഉണ്ട് 300 രൂപയാണ്. അപ്പോൾ 1300 അല്ലേ വരികയായിരിക്കും. എന്നിട്ട് നമ്മളേതായാലും പുള്ളിക്കോയിൻ്റെ വീഡിയോ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഇതിപ്പോൾ 1300-ന് അയച്ചു തരില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നും ഓരോ ലെവലിൽ തന്നെയാണ് വരിക. അപ്പോൾ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുതരും, അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരും.
പുള്ളിക്കോഴി എന്തായാലും അത്യാവശ്യം വില വരും, അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റണുള്ളൂ. കാരണം നിങ്ങളെവിടെ അന്വേഷിച്ച് നോക്കിയാലും അറിയാൻ പറ്റും, ആ ലെവലിലാണ് എല്ലാവരും കൊടുക്കണത്. അപ്പം നമുക്കും കിട്ടുന്നത് അങ്ങനെയാണ്. നമ്മൾ കൊടുത്ത കുട്ടികളായാലും ശരി, നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം റേറ്റിനാണ് ഇവർ തരുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് 50 100 കൊടുത്തത്. ഒരു വലുതായാലും വിൽക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചെടുത്തിട്ട് അങ്ങനെയും ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളോരോ അറിയണ വീടുകളിൽ നിന്നൊക്കെ സാധനം എടുക്കും. കറക്റ്റ് നല്ല നാടൻ കോഴിയൊക്കെയാണ്ട് നമ്മൾ എടുക്കലുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ കോഴി ഇവിടെ വരുന്നത് കേട്ടോ. മൊത്തത്തിലിപ്പോൾ ഒരു 250ഓളം കോഴികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നാണ്, അവർക്കൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നതിലൊക്കെ ഉണ്ട് അഭിപ്രായം അറിയിക്കുക, എന്തൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത് നിന്ന് എടുത്തതും. പിന്നെ നമ്മൾ വീഡിയോ വിട്ട് തരുമ്പോൾ പെട്ടെന്ന് തീരുമാനമാക്കണം. കാരണം 2 ദിവസം കഴിയട്ടെ 4 ദിവസം കഴിയട്ടെ പറയുമ്പോൾ ഇന്നലെയും മിനിയാന്നൊന്നും ഒക്കെ ഓരോ ആൾക്കാർ കുറേ സമയം പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീപേ ചെയ്താണ്ട് സെറ്റാക്കിയിട്ട് വെക്കുക. അല്ലാഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്താ വെച്ചാൽ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചില ആൾക്കാരങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പറയും ഇന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ, അടുത്ത ആഴ്ചയേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ആളിവിടെ റെഡി കാത്തിക്കാവും. അപ്പോൾ അങ്ങക്ക് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം ജീപേ ചെയ്താണ്ടാണെങ്കിൽ 1-2 ദിവസമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. നമ്മളെ വണ്ടീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. പിന്നെ ആളുകൾ ഇവിടെ വന്നിട്ട് തിരിച്ച് പോവാണ്. ഇന്നും ഇന്നലെയൊക്കെ ആളുകൾ ഇന്ന് തിരിച്ച് പോവാണ്. സാധനം ഇവിടെ കാണാൻ അവർക്കുണ്ടാവും, പക്ഷേ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആദ്യം ആദ്യമുള്ള ഓരോ ആളുകളോട് പറഞ്ഞ് വെച്ചതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടാൽ മതി. നിങ്ങൾ ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന പോലെയാണ് ഇതിൽ പാസ് ചെയ്യുമ്പോൾ വരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് പുറപ്പെടുന്ന മുന്നൊക്കെ വിളിച്ചാൽ എന്തെങ്കിലും ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും. നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ഇന്നും ഇന്നലെയൊക്കെ അങ്ങനെയൊക്കെ കോൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും പറയണത്. പിന്നെ ഹൈവേയിൽ ഡെലിവറി ചെയ്ത് തരും, 300 രൂപ എക്സ്ട്രാ ചാർജ് വരുന്നത്. അപ്പോൾ പറഞ്ഞ മാതിരി ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, ആദ്യം തന്നെ മെസ്സേജ് അയച്ചിടുക. അതിന് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങൾ ചോദിക്കുക. നമ്മൾ പെട്ടെന്ന് റീപ്ലൈ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, നമ്മൾ ഗ്യാപ്പിനനുസരിച്ച് ഇങ്ങനെ തരിക ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ്. പിന്നെ ചിലവർ പുള്ളിക്കോയിനെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കോയൊക്കെ ഇതിനായിട്ട് ടൈം പിടിക്കും, കാരണം ഇപ്പോൾ വളരെ കുറവാണ് സ്റ്റോക്ക്. കാരണം എല്ലാവർക്കും അത്ര റേറ്റ് കൊടുത്താണ്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങനെ സെറ്റാക്കി കൊടുക്കണില്ല. പ്രത്യേകം പറഞ്ഞ അനുസരിച്ച് നമ്മൾ ഇതാക്കി കൊടുക്കുന്നുണ്ട്. അതും സമയം പിടിക്കും. ഓരോന്നും ഓരോ ലെവലിലാണ് വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ.